ശബരിമല തീർത്ഥാടനം സുഗമമായും പരാതിരഹിതമായും നടത്തുന്നതിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഹോട്ടലുകളിലും പൊതുവിപണികളിലും പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ കളക്ടർ രൂപീകരിച്ച സ്പെഷ്യൽ സ്ക്വാഡ് താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. പൊൻകുന്നം, എരുമേലി, മുക്കൂട്ടുതറ, കണമല, കാളകെട്ടി എന്നീ സ്ഥലങ്ങളിലെ ഹോട്ടലുകളിലും പൊതുവിപണികളിലും നടത്തിയ പരിശോധനകളിൽ അമിതവില ഈടാക്കിയ 3 ഹോട്ടലുകളിൽ നിന്നായി 15,000 രൂപ പിഴ ഈടാക്കി.
പൂരി മസാല രണ്ടെണ്ണം 38 രൂപ. പൂരി മസാല വിത്ത് കറിയല്ലേ? ആ, വിത്ത് കറിയാ അല്ലേ സാറേ? പൂരി മസാല എന്ന് പറയുമ്പോൾ വിത്ത് കറിയല്ലേ? അല്ലേ? അത് 38 രൂപ ഉള്ളൂ.
ഇപ്പൊ 70 രൂപ മേടിച്ചു. ഇങ്ങോട്ട് പോ. ഇതന്നെ പൂരി മസാല രണ്ടെണ്ണത്തിന് 70 രൂപ. രണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, അത് പറയുന്നു. 70 രൂപ. ബാക്കി മേടിച്ചത്. ബാക്കി ബാക്കി.
എത്ര മേടിച്ചേ? പൈസ എത്ര ചേച്ചി? 70.
പൂരി മസാല, പൂരി മസാല ഇതുണ്ടോ? പൂരി മസാല രണ്ടെണ്ണം. പൂരി മസാല എന്ന് പറഞ്ഞാൽ വിത്ത് കറിയല്ലേ?
കറി ഉൾപ്പെടെ. പോലെ.
അല്ലേ? പൂരി മസാല വിത്ത് കറിയല്ലേ സാറേ?
വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, വിവിധ ലൈസൻസുകൾ എടുക്കാതെയും പ്രദർശിപ്പിക്കാതെയും ഇരിക്കുക, വൃത്തിഹീനമായ ഇടങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും വിളമ്പുകയും ചെയ്യുക മുതലായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകുമെന്നും പരിശോധനാ സംഘം അറിയിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസറായ ജി അഫിൽജിത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. സ്ക്വാഡിൽ revenue deputy tahsildar Mathews V V, legal metrology inspector Anu Gopinath, legal metrology assistant Manoj, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ തെരേസൻ ലൂയിസ്, റേഷനിംഗ് ഇൻസ്പെക്ടർ സയർ താഹിർ തുടങ്ങിയവർ പങ്കെടുത്തു. ശബരിമല തീർത്ഥാടനം പൂർത്തിയാകുന്നതുവരെ സ്ക്വാഡിന്റെ പ്രവർത്തനമുണ്ടാകുമെന്നും വെജിറ്റേറിയൻ ഭക്ഷണത്തിന് ജില്ലാ കളക്ടർ നിശ്ചയിച്ചിട്ടുള്ള വില മാത്രമേ ഈടാക്കാവൂ എന്നും എല്ലാ ഹോട്ടലുകളിലും വിലവിവരം അയ്യപ്പഭക്തർക്ക് കാണുന്ന വിധം പ്രദർശിപ്പിക്കണമെന്നും താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. എരുമേലി വാവർ പള്ളിയുടെയും വലിയ അമ്പലത്തിന്റെയും സമീപത്ത് സ്ഥാപിച്ചിട്ടുള്ള പരാതിപ്പെട്ടികളിലും കാഞ്ഞിരപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിലെ 048282025254 എന്ന നമ്പറിലും അയ്യപ്പഭക്തർക്ക് പരാതികൾ അറിയിക്കാവുന്നതാണ്. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.